അപ്പോൾ എനിക്ക് കുറച്ച് മാങ്ങകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് മാംഗോ ജ്യൂസ് ഉണ്ടാക്കാൻ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല പഴുത്ത മാങ്ങയാണ് കിട്ടിയിരിക്കുന്നത്. അത് നമ്മൾ വെള്ളത്തിലിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ അറിയാലോ, തൊലിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. പിന്നെ നമുക്ക് അത് കഷ്ണം കഷ്ണമായിട്ട് മുറിച്ച് വെച്ചാലാണ് ജാറിലൊക്കെ അടിക്കുമ്പോൾ സുഖമായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ കഷ്ണം കഷ്ണമായിട്ട് മുറിച്ച് ജാറിലേക്ക് ഇടാണ്. അതിപ്പോൾ മാങ്ങ മധുരമുണ്ട്. അപ്പോൾ ആ മധുരത്തിനനുസരിച്ചിട്ട് നമുക്ക് പഞ്ചസാര പൊടി ആഡ് ചെയ്യാം. അത് നമ്മൾ പൊടിച്ച പഞ്ചസാര വേണമെങ്കിൽ ഇടാം, അല്ല ഈ ഡയറക്റ്റുള്ള പഞ്ചസാര നമുക്ക് ആഡ് ചെയ്തിട്ട് മിക്സിയിലടിക്കാം. ഇപ്പോൾ ഞാൻ വെള്ളം ഒന്നും ഇട്ട് ഒഴിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നല്ല കട്ടിയിലായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് അതിലോട്ട് ഇത്തിരി പാലാണ് ഞാൻ ആഡ് ചെയ്തത്. ഞാൻ ഡയറക്റ്റ് പാലൊഴിക്കുക ചെയ്തത്, അത് കാച്ചോ തിളപ്പിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ മാംഗോ ജ്യൂസിൻ്റെ പ്രിപ്പറേഷൻ. അപ്പോൾ നമുക്ക് അത് ഡയറക്റ്റായിട്ട് ഒഴിക്കാം. നമുക്ക് വെള്ളം ഒഴിച്ചുണ്ടാക്കുമ്പോൾ അതിനൊരു ടേസ്റ്റ് വ്യത്യാസവും, പാലൊഴിച്ച് ചെയ്യുമ്പോൾ തന്നെയാണ് രസം. കട്ടപാലൊഴിച്ച് ചെയ്യുമ്പോൾ അത് ഷേക്കായിട്ട് മാറും. ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.